ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന മൂന്ന് കാര്യം ചെയ്താൽ എത്ര സാമ്പത്തികമായിട്ട് അല്ലെ എത്ര ക്ഷയിച്ച അല്ലെ എത്ര നശിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബവും കുടുംബത്തിലും മഹാലക്ഷ്മിയുടെ വാസമുണ്ടാകും എന്ന് വെച്ചാൽ എത്ര ക്ഷയിച്ച വീടും വളരെ വലിയ സാമ്പത്തികത്തിലേക്ക് വരും. അങ്ങനെയുള്ള മൂന്ന് കാര്യമാണ്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇത് മുഴുവൻ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അതുകൂടാതെ രാവിലെ ജപിക്കേണ്ട ഭദ്രകാളിയുടെ ഒരു സ്തുതിയും അത് കഴിഞ്ഞ് ജപിക്കേണ്ട ഒരു ഒരു പ്രാർത്ഥനയും പിന്നെ ഒരു രഹസ്യ മന്ത്രവും ചണ്ഡികയുടെ പറഞ്ഞു തരുന്നുണ്ട്. അതായത് ഇതൊരു ഗുരുവിൻ്റെ ഉപദേശം ഇല്ലാതെ തന്നെ ജപിക്കാവുന്ന മന്ത്രങ്ങൾ മന്ത്രമാണ്. അപ്പോൾ അത് ജീവിതത്തിൽ പെട്ടെന്ന് ഉയർച്ച നൽകുന്നതാണ്. ഇങ്ങനെയുള്ള രഹസ്യമായ അത്ഭുത ശക്തിയുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവിധ ഒരു സമഗ്രമായ അടിമുടി മാറ്റുന്ന ചില കാര്യങ്ങളാണ്. ഇനിയും അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയുകയാണ്. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. വാട്സപ്പിൽ അതിലിപ്പോൾ പുതിയ വർക്കുകൾ എടുക്കുന്നില്ല, പഴയ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഇനിയിപ്പം വാട്സപ്പ് വഴി പുതിയ വർക്കുകൾ ഈ ഡിസംബർ മാസം മിക്കവാറും എടുക്കാൻ സാധ്യതയില്ല. ജനുവരി തൊട്ട് വാട്സപ്പ് വഴി പുതിയ വർക്കുകൾ എടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നു. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, നേരത്തെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ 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 വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഈ പറയുന്ന കാര്യം ചെയ്യേണ്ടത് വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഏകാദശി, കറുത്ത പക്ഷ ഏകാദശിയാണ്, അന്നാണ് ചെയ്യേണ്ടത്. അടുത്തുള്ള കൃഷ്ണൻ്റെ അതല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോവുക. അവിടെ പോയി നിങ്ങൾ ഒരു നെയ്വിളക്ക് തെളിയിച്ചു വെക്കുക. നെയ്വിളക്ക് തെളിയിക്കുമ്പം ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥനയിലാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത്. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ എന്ന് മാത്രം മതി, വേറൊന്നും വേണ്ട. ഓം നമോ നാരായണായ, ഭഗവാനെ, എൻ്റെ കുടുംബത്തിലുള്ള അഖില പിതൃക്കൾക്കും വിഷ്ണുപാദത്തിൽ മോക്ഷം സദ്ഗതി നൽകണേ ഭഗവാനെ, ഓം നമോ നാരായണായ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നെയ്വിളക്ക് തെളിയിച്ച് കത്തി ആ നടയ്ക്ക് മുന്നിൽ വയ്ക്കണം. അതോടൊപ്പം നമ്മൾ ഒരു പാൽപ്പായസത്തിന് രസീത് എടുക്കുന്നു. ആ പാൽപ്പായസത്തിന് രസീത് കയ്യിൽ പിടിച്ച് ഓം നമോ നാരായണായ, ഭഗവാനെ, എൻ്റെ കുടുംബത്തിലെ മരണപ്പെട്ട അഖില പിതൃക്കൾക്കും, എന്ന് വെച്ചാൽ അച്ഛൻ വഴി അമ്മ വഴിയുള്ള എല്ലാ അഖില പിതൃക്കൾക്കും, അഖിലമെന്ന് വെച്ചാൽ എൻ്റെ കുടുംബത്തിലെ ആ മുഴുവൻ പിതൃക്കൾക്കും വിഷ്ണുപാദത്തിൽ സായുജ്യം നൽകണേ ഭഗവാനെ, എന്ന് പ്രാർത്ഥിച്ച് ഓം നമോ നാരായണായ എന്ന് ജപിച്ച് ഈ പാൽപ്പായസത്തിന്റെ രസീത് കയ്യിൽ പിടിച്ചൊരു മൂന്ന് വലത്ത് വെച്ച ശേഷം അത് നടക്കി വെക്കുക. വലത്ത് വെക്കുമ്പോൾ ഇതിൻ്റെ ഒരു രഹസ്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചെന്ന് വയ്ക്കുക, നടക്ക് നേരെ നിന്നിങ്ങനെ പ്രാർത്ഥിച്ചു, പാൽപ്പായസത്തിന്റെ രസീത് എടുത്ത് അത് കയ്യിൽ പിടിച്ച് ഭഗവാനെ നാരായണ നാരായണ എന്ന് പറഞ്ഞാൽ അതെല്ലാം അതിൻ്റെ അകത്ത് വരുന്നുണ്ട് കേട്ടോ. അത് ഈ പിതൃപ്രീതിക്ക് ഏറ്റവും നല്ലത് ഭഗവാൻ നാരായണനെ വിളിച്ചാൽ, ഭഗവാനെ നാരായണ, ഈ എൻ്റെ കൂടെ കൃഷ്ണൻ്റെ വിഷ്ണുവിൻ്റെ രണ്ട് ഏത് ക്ഷേത്രത്തിൽ വേണേലും പ്രാർത്ഥിക്കാം കേട്ടോ, കുഴപ്പമില്ല. കൃഷ്ണനാണേലും വിഷ്ണു ആണേലും കുഴപ്പമില്ല. ഭഗവാനെ നാരായണ, എൻ്റെ കുടുംബത്തിൽ അച്ഛൻ വഴിയും അമ്മ വഴിയും എല്ലാം മരണപ്പെട്ട അഖില പിതൃക്കൾക്കും അവർക്ക് ആത്മാവിന് ശുദ്ധ ശുദ്ധീകരിക്കാൻ ആത്മശുദ്ധി നൽകി വിഷ്ണുപാദത്തിൽ സായുജ്യം നൽകണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കെന്തും ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഞാൻ പൂർണ്ണ മനസ്സോടെ പ്രാർത്ഥിക്കുന്നു ഭഗവാനെ, അതിനുവേണ്ടി ഭഗവാനെ ആ പാൽപ്പായസം സമർപ്പിക്കുന്നു എന്നു പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പിന്നെ ആ വിഷയമേ ചിന്തിക്കരുത്. അത് കയ്യിൽ പിടിച്ചുകൊണ്ട്, രസീത് കയ്യിൽ പിടിച്ചുകൊണ്ട് മൂന്ന് വലത്ത് വയ്ക്കുക. വെച്ച ശേഷം നടക്കി വെക്കുക. പിന്നെ ചിന്തി ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ചിന്തിക്കുകയോ ചെയ്യരുത്. അത് പിന്നെ ഒന്നും ചിന്തിക്കാതെയാണ് മൂന്ന് വലത്ത് ഒരു ശൂന്യമായ മനസ്സോടുകൂടി ഒരു ചിന്തയില്ലാതെ രസീത് കയ്യിൽ പിടിച്ചുകൊണ്ട് പാൽപ്പായസത്തിന് മൂന്ന് പ്രദക്ഷിണം വെച്ച് പിന്നെ ആ രസീത് ഒന്നും പിന്നെ പ്രാർത്ഥിക്കണ്ട, നടക്കങ്ങ് വെക്കുക. പിന്നെ ഈ വിഷയമേ ചിന്തിക്കരുത്. പിന്നെ ഇറങ്ങിപ്പോരുക. പിന്നെ ഒന്നും പിന്നെ അവിടെ നിൽക്കുകയും വേണ്ട, ഒന്നും വേണ്ട, അങ്ങനെ അങ്ങ് ചെയ്യണം. കാരണം ഇതിൻ്റെ അകത്ത് കാര്യമുണ്ട്. കാരണം ഈ രസീത് ഇങ്ങനെ നടയിൽ പിടിച്ച് ഭഗവാനോട് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ ആ കാര്യം ചിന്തിക്കുന്നില്ല. നമ്മൾ പക്ഷേ മൂന്ന് പ്രദക്ഷിണം വെക്കുകയാണ് ഈ രസീത് കയ്യിൽ പിടിച്ചുകൊണ്ട്. പക്ഷേ അപ്പം നമ്മൾ ആ കാര്യം ചിന്തിച്ചില്ലേ പോലും നമ്മുടെ ഉള്ളിലെ ആ ബോധം ആ ഒരു കാര്യത്തിൽ കൂടുതൽ ജാഗ്രതയിലേക്ക് വരും. അതൊരു രഹസ്യവിദ്യയാണ്. പറഞ്ഞാൽ മനസ്സിലായോ? അതായത് നമ്മൾ ആ കാര്യം ഭഗവാനോട് പറഞ്ഞു, പിന്നെ നമ്മളങ്ങ് ചിന്തിക്കുന്നില്ല. നമ്മൾ ഒന്നും ചിന്തിക്കാതെ ഭഗവാന് മൂന്ന് പ്രദക്ഷിണം വയ്ക്കുന്നു. ഈ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെ ആ ചൈതന്യമായിട്ട് നമ്മുടെ മനസ്സുമായിട്ടൊരു ലയമാണ് ഉണ്ടാകുന്നത്. കാരണം ഒരു ഒരു കേന്ദ്രത്തിന് ചുറ്റും ഒരു ഒരു പ്രദക്ഷിണം വെക്കുമ്പോൾ ആ ഒരു കേന്ദ്രത്തിലേക്ക് ആ ഒരു എനർജിയുടെ ഒരു ലയമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് തന്നെയാണ് ചില യോഗവിദ്യകളിൽ ഈ ഭ്രൂമധ്യത്തിന് ചുറ്റും ചുഴറ്റുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഈ എനർജിയെ വ്യാപിപ്പിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ ആ ആ ഭ്രൂമധ്യത്തിൽ ശ്രദ്ധിച്ച് അവിടെ പിടിച്ചു നിൽ നിർത്ത നിർത്തുന്ന അല്ലാതെ ഈ ആ ചക്രത്തെ ചുഴറ്റുന്ന ചില വിദ്യകളുണ്ട് ഈ യോഗവിദ്യയിൽ. അപ്പോൾ ആ ചക്രകേന്ദ്രത്തിൽ നിന്നും ചുഴറ്റുമ്പോൾ ആ എനർജി വ്യാപിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ചില വിദ്യകളുണ്ട്. അപ്പോൾ അതുപോലെ ഒരു ഒരു കാര്യമാണ് ക്ഷേ ആ ദേവന് ചുറ്റും ഒരു വൃത്താകൃതിയിൽ, വൃത്തത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. വൃത്തകേന്ദ്രത്തിൽ നിന്നും ഓരോ ആ ബിന്ദുവിലേക്കുള്ള ദൂരം ഏകദേശം തുല്യമായിരിക്കും.
കറക്റ്റ് വൃത്തമല്ലെങ്കിൽ ഏകദേശം വൃത്തത്തിലാണ് നമ്മൾ പ്രദക്ഷിണം ചെയ്യുന്നത്. വൃത്തത്തിന് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. വൃത്തമെന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യത്തിന്. അപ്പം ആ ഒരു വൃത്തത്തിന് ഒരു തുടക്കവും ഒടുക്കവും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് വൃത്തത്തിനകത്ത്. വൃത്തത്തിൽ നിന്നൊരു പോയിന്റിൽ നിന്ന് നമ്മൾ തുടങ്ങിയാൽ വീണ്ടും ആ പോയിന്റിലേക്ക് നമ്മൾ വരും. തുടക്കവും ഒടുക്കവും അവിടെ ആ ഒരു റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് വൃത്തത്തിൻ്റെ ഒരു പ്രത്യേകത. വൃത്തത്തിനകത്ത് എല്ലാം ആ ഒരു ഒരു ച ഈ പ്രപഞ്ചത്തിലെല്ലാം ഇങ്ങനെ ഈ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം ആവർത്തിക്കുന്നുണ്ട്. അതെല്ലാം ഈ ഒരു വൃത്തരൂപത്തിൽ നമുക്ക് ചിന്തിക്കാം. വൃത്തത്തിന് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അപ്പോൾ ആ വൃത്താകൃതിയിൽ ദേവന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുമ്പോൾ നമ്മൾ നമ്മളുടെ ജനിമൃതികളിലൂടെ തന്നെ കടന്നു പോകുന്ന പോലെ ഒരു അനുഭവമാണ്. കാരണം നമ്മൾ തുടങ്ങുന്നിടത്തു നിന്ന് തന്നെ അവസാനിക്കുന്നു. വൃത്തത്തിൻ്റെ ഒരു പോയിന്റിൽ നിന്ന് കറങ്ങി വരുമ്പോൾ മറ്റേ പോയിന്റ് വന്ന് വീണ്ടും നമ്മൾ ആ സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് വരുന്നു. അതാണ് വൃത്തത്തിൻ്റെ ഒരു പ്രത്യേകത. ഇത് മനസ്സിലാക്കി ദേവനെ പ്രദക്ഷിണം ചെയ്താൽ ആ ജനിമൃതികളിൽ നിന്നുള്ള ഒരു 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 മോക്ഷം അല്ലെങ്കിൽ ആ ഈശ്വര സാക്ഷാത്കാരം, ഇതിനെയൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന ആ എനർജിയുടെ ഒരു അനുഭവം ഉണ്ടാകും ഇങ്ങനെ പ്രദക്ഷിണം ചെയ്താൽ. അപ്പം ഈ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ശൂന്യമായ മനസ്സോടുകൂടി പ്രദക്ഷിണം ചെയ്യുക, ഒന്നും പ്രാർത്ഥിക്കേണ്ട, ഒന്നും ചിന്തിക്കേണ്ട. എന്നിട്ട് ഈ രസീത് ഒന്ന് അരക്കി വെക്കുക. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചത് എന്താണോ, അപ്പം നമ്മൾ പ്രാർത്ഥിച്ചത് എന്താണോ അതാ എന്താണ് നമ്മൾ പ്രാർത്ഥിച്ചത്? ഈ മോക്ഷം നൽകണേ പിതൃക്കൾക്ക് കുടുംബത്തിലെ എന്നാണ് നമ്മൾ പ്രാർത്ഥിച്ചത്. ആ കാര്യത്തിന് പ്രപഞ്ചബോധവുമായി കണക്ട് ചെയ്ത് അതിനൊരു ഫലമുണ്ടാകും. അവിടെ ആ രീതി ചെയ്താൽ മതി. ആ രീതിക്കാണ്, ആ രഹസ്യ രീതിക്കാണ് പ്രാധാന്യം. പറഞ്ഞ് മനസ്സിലായോ? ഇപ്പം ഋഷിമാരായിക്കോട്ടെ, അങ്ങനെയുള്ളവർക്ക് സങ്കല്പം മാത്രമേ വെക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാം അങ്ങ് പ്രാർത്ഥിക്കുകയല്ല. ഒരു സങ്കല്പത്തിനാണ് പ്രാധാന്യം. എന്തുകൊണ്ടാണ് സങ്കല്പം ഫലമുണ്ടാകുന്നത്? സങ്കല്പമാണ് പെട്ടെന്ന് ആ പ്ര പ്രപഞ്ചബോധവുമായി കണക്റ്റ് ആകുന്നത്. സങ്കല്പമാണ്. അപ്പം നമ്മളിവിടെ ഒന്ന് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അപ്പം അതൊരു സങ്കല്പമാവുകയാണ്, പിന്നെ ചിന്തിക്കുന്നേ ഇല്ല. ആ സങ്കല്പത്തിലാണ് നമ്മൾ പ്രദക്ഷിണം ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, ചിന്തിക്ക ചിന്തിക്കുന്നില്ലെങ്കിൽ തന്നെയും നമ്മൾ ഒരു സങ്കല്പം മുന്നോട്ട് വെച്ച് കഴിഞ്ഞു. പിന്നെ നമ്മൾ ശൂന്യമായ മനസ്സോടുകൂടി അത് പ്രദക്ഷിണം ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു ഒരു പ്രാർത്ഥന അവിടെ ഫലിക്കും, സംശയം വേണ്ട. മനസ്സിനിങ്ങനെ ചില രഹസ്യങ്ങളുണ്ട്. അപ്പോൾ ഇത് കറ വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഏകാദശി, കറുത്ത പക്ഷ ഏകാദശിയുടെ അന്ന് ചെയ്യണം. പിന്നെ ഒരു കാര്യം കൂടെ ചെയ്യണം. ഒരു ഒരു പത്ത് രൂപയുടെ എള്ളെണ്ണ മേടിക്കുക. അതിലെ അല്പം ഒരു ഒരു എള്ളെണ്ണ നടയ്ക്ക് നേരെ നിന്ന് ഓം നമോ നാരായണായ ജപിച്ച് ഭഗവാനെ, എൻ്റെ കുടുംബത്തിലെ മരണപ്പെട്ട അഖില പിതൃക്കൾക്കും വിഷ്ണുപാദത്തിൽ സായുജ്യം നൽകണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് അതിനുവേണ്ടി ഞാൻ ഈ എണ്ണ ഈ വിളക്കിലേക്ക് പകരുന്നു. ഈ വിളക്കിന്, ഈ ദീപത്തിനൊരു സത്യമുണ്ട്, ആ ദീപം സാക്ഷിയാണ് എൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞ് ശേഷം ഒന്നും ചിന്തിക്കാതെ പിന്നെ പിന്നെ ആ വിഷയമേ ചിന്തിക്കണ്ട. പക്ഷേ ആ വിഷയം ചിന്തിച്ചില്ലെങ്കിലും നമ്മുടെ ബോധത്തിൽ ആ ഒരു വിഷയം ഉണ്ടാകും. അത് പെട്ടെന്ന് ആ ഒരു സങ്കല്പം പ്രപഞ്ചബോധവുമായിട്ട് കണക്ട് ചെയ്യും. പിന്നെ നമ്മളവിടെ ബോധപൂർവ്വം അത് ചിന്തിക്കേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ആ കാര്യം നടക്കും. ഇങ്ങനെ പ്രാർത്ഥിച്ച ശേഷം പിന്നൊന്നും ചിന്തിക്കാതെ എണ്ണ ആ ദേവൻ്റെ മുന്നിലുള്ള കൽവിളക്കിലേക്ക് ഒഴിക്കുക, ബാക്കി നടയിലേക്ക് വെക്കുക. പിന്നെ ഒന്നും ചിന്തിക്കാതെ തന്നെ അവിടുന്ന് തിരിഞ്ഞ് നടക്കുക. പിന്നെ ഒന്നും ആ വിഷയം ചിന്തിക്കണ്ട. ഇത് കറ ഈ വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഏകാദശി ദിവസം ചെയ്യണം, അതാണ് ഫലമുണ്ടാകുന്നത്. ഇത് ഒരു തവണ കൃത്യമായിട്ട് മനസ്സടക്കത്തോടെ ചെയ്താൽ തന്നെ ആ പിതൃക്കൾക്ക് ശാന്തി ലഭിക്കും. കാരണം ഈ വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഏകാദശിക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. അത് കറുത്ത പക്ഷ ഏകാദശി എന്ന് പറയും. എല്ലാ മാസവും ഉണ്ട്. പിതൃ പിതൃപ്രീതി പെട്ടെന്നുണ്ടാകാൻ ഇതുപോലെ നല്ലൊരു ദിവസമില്ല. പിതൃപ്രീതിക്ക് ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു തലമുറയുടെ ഭാഗമാണ്. നമ്മളൊരു തലമുറയുടെ ഭാഗമാണ്. നമുക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഭൂമിയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ തലമുറയുടെ, നമ്മളൊരു കുടുംബത്തിൻ്റെ ഭാഗമാണ്. ആ കുടുംബത്തിലെ ഒരു തലമുറയുടെ ഭാഗം തന്നെയാണ് നമ്മൾ. അപ്പം നമ്മുടെ ഡി എൻ എയിൽ നമ്മുടെ മുമ്പ് നമ്മുടെ കുടുംബത്തിൽ മരിച്ചുപോയവരുടെ പല ഗുണങ്ങളും ഒക്കെ ഉണ്ടാവും. അതല്ലേ ചിലർക്ക് പറയാറുണ്ടല്ലോ, മുന്നേ മുത്തച്ഛൻ്റെ കഴിവാണ് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട്. ചില തലമുറ അത് ഹൈഡായിട്ട് കിടക്കും, പക്ഷേ ചില തലമുറ അത് പ്രകടമാകും. അങ്ങനെയുള്ള ചില ഗുണങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ നമ്മുടെ തലമുറ മുൻപ് ചെയ്ത ആ പുണ്യങ്ങളുടെയും പാപങ്ങളുടെയും എഫക്റ്റ് അതും ആ ഡി എൻ എയിൽ ഉണ്ടാകും. അതാണ് പറയുന്നത്. ചിലർ ചിലർ പറയാറുണ്ട്, അയ്യോ അവരുടെ ഇത്ര തലമുറ മുമ്പ് ഇത്ര പാപം ചെയ്ത ആണ്, അതുകൊണ്ടാണ് ഇപ്പോഴും ആ കുടുംബത്തിലുള്ളവർ അനുഭവിക്കുന്നത്. അതിൻ്റെ അകത്ത് ചില കാര്യങ്ങളുണ്ട്. കാരണം അത് എനിക്ക് പല കാര്യങ്ങളും അനുഭവത്തിലൂടെ മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ ഈ നമ്മുടെ കുടുംബത്തിൽ ജീവിച്ചത് മുൻ മുൻപുണ്ടായിരുന്നോട് പല പാർമ പാപകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ കുടുംബത്തിലുള്ളവർക്ക് അതിൻ്റെ ചില ദോഷ എഫക്റ്റുകൾ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളുടെ മുമ്പ് ജീവിച്ചിരുന്ന മരണപ്പെട്ട ആ പിതൃക്കളുടെ ഒരു ശുദ്ധീകരണത്തിന്, അവർക്കൊരു മോക്ഷം ലഭിക്കുന്നതിന്, അവർക്ക് ഈശ്വരാദി ഈശ്വരമായ അനുഗ്രഹം ലഭിക്കുന്നതിന്, അവർക്ക് ഈശ്വര സാക്ഷാത്കാരം ലഭിക്കുന്നതിന് നമുക്ക് എന്ത് ചെയ്യാം? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ആ പ്രാർത്ഥനയെന്ന് പറയുന്നത് അതൊരു എനർജിയാണ്. അത് നമ്മൾ ശുദ്ധമായിട്ട് ഈ വിഷ്ണുപാദത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പം ആ അതായത് എനർജീസ് എല്ലാം കണക്റ്റഡ് ആണ്. അപ്പോൾ ആ ഒരു ആ പിതൃക്കളുടെ മരിച്ച എനർജി രൂപത്തിലുള്ള അവർക്കും ശുദ്ധീകരണം ഉണ്ടാകും. അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ അത് ആ ഈ പറയുന്ന രീതി ചെയ്യുമ്പോഴാണത് ഫലമുണ്ടാകുന്നത്. ഇനിയും ഞാൻ പറയുന്ന ഒരു കാര്യം, ഈ രാവിലെ നമ്മൾ കുളി കഴിഞ്ഞ ഉടനെ കുളിമുറി എന്നുകൊണ്ട് ഈ പറയുന്ന ഒരു സ്തുതി ജപിക്കുന്നത് നല്ലതാണ്. അപ്പം ഈ സ്തുതി ജപിച്ചു കഴിഞ്ഞാൽ ഞാൻ വേറൊരു മന്ത്രം കൂടെ പറഞ്ഞുതരാം. സ്തുതി ഇതാണ്: ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതി കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് കറുത്ത രൂപത്തിൽ ഭദ്രകാളി അമ്മയെ ധ്യാനിച്ച് കഴുത്തിൽ തലയോട്ടി മാല ധരിച്ച് അമ്മയെ ധ്യാനിച്ച് വേണം ഇത് ജപിക്കാൻ. ഇത് ജപിച്ചു കഴിഞ്ഞ് നിങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുക, അമ്മയുടെ ദാസനായ എന്നിൽ പ്രസാദിക്കണമേ, അമ്മയുടെ ദാസനായ എനിക്ക് ധനധാന്യാദി ബഹു സർവ ഐശ്വര്യം തന്നുമാറാകാൻ കൃപയുണ്ടാകണേ, അമ്മയുടെ ദാസനായ ഞാൻ അവിടുത്തോട് അപേക്ഷിക്കുന്നു എന്ന് പറയണം. അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കാം, വലിയ മാറ്റം വരും. കാരണം ഭദ്രകാളി അമ്മയുടെ ദാസനാണ് എന്ന ഭാവത്തിൽ ആരമ്മയെ വിളിക്കുന്നു അവരിൽ അമ്മ പ്രസാദിക്കും, സംശയം വേണ്ട. അതൊരു രഹസ്യമാണ്, നിങ്ങൾ ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ജപിക്കാനൊരു മന്ത്രം കൂടെ ഞാൻ പറഞ്ഞുതരാം. ആ മന്ത്രം ഇതാണ്: ഓം ഹ്രീം, ഹായാണ്, കായല്ല, ക്രീം ജപിക്കരുത്, ഹാ. ഒന്നുകൂടെ പറഞ്ഞുതരാം, ഒരു ഹ്രീമേ ഉള്ളൂ, ഒന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയുകയാണ്. ഓം ഹ്രീം ചണ്ഡികായൈ നമഃ. ഓം ഹ്രീം ചണ്ഡികായൈ നമഃ. ഭയങ്കര അത്ഭുത ശക്തിയുള്ളൊരു മന്ത്രമാണ്. ഇതിന് ഗുരു ഉപദേശം ഒന്നും ആവശ്യമില്ല, ഈ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി. പറഞ്ഞ് മനസ്സിലായോ? ഓം ഹ്രീം ചണ്ഡികായൈ നമഃ, ഈ മന്ത്രം ജപിക്കുക. ഈ മന്ത്രം ജപിച്ചാലുള്ള ഗുണം എന്നാന്ന് ചോദിച്ചാൽ വളരെ സമ്പത്തുണ്ടാകും, വളരെ വശ്യമുണ്ടാകും. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഇങ്ങനെ കുളി കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങൾ കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് നിന്ന് ജപിച്ചു, ഭയങ്കരമായ നിങ്ങളെ അന്ന് വരെ കണ്ടിട്ട് മിണ്ടാത്തവർ ഇങ്ങോട്ട് പരിചയമുള്ള പരിചയം ഉണ്ടായിട്ടും മിണ്ടാത്തവർ പിന്നെ നിങ്ങളോട് ഇങ്ങോട്ട് മിണ്ടും. അപാരമായ വശ്യമാണ്. ജഗത് മുഴുവൻ, ലോകം മുഴുവൻ വശ്യമാകുമെന്നുള്ളതാണ്. ആരുടെ ലോകമാണ്? നിങ്ങളുടെ മുന്നിലുള്ള നിങ്ങളുടെ ലോകം, നിങ്ങൾ കാണുന്ന കാര്യങ്ങൾ, നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, അതെല്ലാം നിങ്ങളിലേക്ക് കൂടുതലായി അനുകൂലമായി ആകർഷിക്കുമെന്നുള്ളതാണ് ഈ മന്ത്രത്തിൻ്റെ രഹസ്യം. വളരെ സമ്പത്തുണ്ടാകുമെന്ന് തന്നെയാണ് ഈ മന്ത്രം ഉപാസിക്കുന്ന, അല്ലെ ഈ മന്ത്രം ഉപാസനയൊന്നും വേണ്ട, ഇങ്ങനെ ചൊല്ലിയാലും മതി, ഒരു കുഴപ്പമില്ല. പറഞ്ഞ ഭദ്രകാളിയമ്മയെ വിളിച്ചിട്ട് വേണം, ഭദ്രകാളിയമ്മയുടെ ഓം കാളി കാളി മഹാകാളി അത് ജപിച്ചിട്ട് വേണം, അപ്പോഴാണ് ബലം ഉണ്ടാകുന്നത്. അപ്പം ഇത് ജപിക്കുന്ന പല ആളുകളെയും എനിക്കറിയാം, അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ പല അനുഗ്രഹങ്ങളും സാമ്പത്തികവും ഐശ്വര്യവും വളരെ വശ്യവും അവരുടെ എല്ലാ കാര്യങ്ങളിലും വിജയവും ഒക്കെ ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു മന്ത്രമാണ് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ സന്തോഷത്തോടെയും പൂർണ്ണ സംതൃപ്തിയോടെയും നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനം ചെയ്യണമെന്നുള്ള പ്രാർത്ഥനയോടും കൂടിയാണ്. അത് ഒരിക്കലും വെറുതെ ആകുകയില്ല. കാരണം ഞാനൊരു ശിവയോഗിയാണ്, നമ്മൾ പറയുന്നത് വെറുതെ ആകത്തില്ല. അപ്പം നിങ്ങൾ ഇത് രാവിലെ മാത്രം ചെയ്യുക, പറയുന്ന പോലെ ചെയ്യണം. രാവിലെ മാത്രം ചെയ്യുക, പറഞ്ഞ രീതിയിൽ ചെയ്യുക, കുളി കഴിഞ്ഞ ഉടനെ ചെയ്യുക. ഇനി ഈ മന്ത്രം ജപിച്ച് നിങ്ങൾക്ക് കർപ്പൂരം തൊട്ട് കുളി കഴിഞ്ഞ് വിളക്കിൻ്റെ മുന്നിൽ നിന്ന് തൊട്ടും തൊഴാം മൂന്ന് തവണ, അതും നല്ല.